ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലായിട്ട് നല്ലൊരു അടിപൊളി മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടാ. നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് കുക്കമ്പർ വെച്ചിട്ട് നല്ലൊരു കിഡിലൻ മിൽക്ക് ഷേക്ക്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോസും കൂടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരുപാട് വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു കുക്കമ്പർ. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മിൽക്ക് ഷേക്ക് റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയല്ലോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലായിട്ട് നല്ലൊരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പം നല്ല ചൂടാണ് ഈ ഒരു റംസാന്, നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് കടന്നു പോകുന്നത് അല്ലേ? അത്രയും ചൂടാണ്, ടെമ്പറേച്ചർ കൂടുതലാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒട്ടുമിക്ക പേരും കൂടുതലും നമ്മൾ ഈ ഒരു കുക്കമ്പർ അഥവാ കക്കരിക്ക നമ്മൾ നോമ്പ് തുറയിൽ ഉൾപ്പെടുത്തുന്ന ഒരു ഐറ്റം കൂടെയാണ്. ഒത്തിരി വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ഒരു ഐറ്റം. അപ്പോൾ നമുക്കിതൊരു നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു എനർജിയൊക്കെയാണ് അല്ലേ നമുക്ക്. സ്വാഭാവികമായിട്ടും നമ്മുടെ വയറ്റിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും ദഹനക്കുറവിനൊക്കെ നല്ല ഒരു അടിപൊളിയായിട്ടാണ് നമ്മുടെ ഈ ഒരു കക്കരിക്ക. അപ്പം ഇന്ന് ഇത് വെച്ചിട്ടാണ് നമ്മളിന്നൊരു അടിപൊളി മിൽക്ക് ഷേക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കുക്കമ്പർ വെച്ചിട്ട് മിൽക്ക് ഷേക്ക് റെഡിയാക്കുന്നത് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് കുക്കമ്പർ എടുത്തിട്ടുണ്ട്. നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്കിത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് തൊലി ഒന്ന് പീൽ ചെയ്തെടുക്കട്ടെ. എന്നിട്ട് നമുക്കിത് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് തൊലി കളയാതെ നമുക്കിതൊരു ഡ്രിങ്ക് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒരല്പം പച്ചമുന്തിരിയും അതേപോലെ നമ്മുടെ ഈ ഒരു കുക്കമ്പറും ഉണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി എന്താ പറയുക, നല്ല എനർജി ആയിട്ട് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഡ്രിങ്ക് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു റംസാനിൽ തന്നെ നമ്മൾ കക്കരിക്ക വെച്ചിട്ട് നല്ലൊരു കിഡിലൻ ഡ്രിങ്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു കുരു ഒന്ന് മാറ്റിയെടുക്കാം, നമ്മളിത് അരിച്ചെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കൊണ്ടുവരാം. പിന്നെ നമുക്കിത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ മിക്സ്ഡ് ജാറിൽ അടിച്ചെടുക്കും വിധത്തിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു രീതിക്ക് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആണ് നമ്മൾ കുക്കുംബർ റെഡിയാക്കി ഷേക്ക് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു തിക്ക് കിട്ടാറില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു തിക്നെസ് എങ്ങനെയാണ് നമ്മളിതിൽ വരുത്തിയെടുക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇതിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ടിപ്പ് എന്താണെന്ന് നിങ്ങൾ കണ്ടു നോക്കാം. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കട്ടെ. ഇവിടെ കുക്കമ്പറെല്ലാം നല്ലപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഞാനിതാ ബീട്രൂട്ടിൻ്റെ ചെറിയൊരു പോർഷൻ നമ്മളിവിടുന്ന് രണ്ട് മൂന്ന് പീസാക്കി ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാട്ടാ. ഇത് പച്ചയിൽ നമുക്കിത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. അപ്പം അതിൻ്റെ ആ ഒരു സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വരില്ല. അതിനാണ് നമ്മളിത് കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളത്തോട് കൂടിയിട്ട് വേണം നമ്മൾ ഈ ഒരു കുക്കമ്പറും നമ്മുടെ ഈ ഒരു ബീട്രൂട്ടും കൂടെ അടിച്ചെടുക്കാൻ. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചും കൂടെ എടുക്കണം. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞെടുത്ത നമ്മുടെ ഈ ഒരു കുക്കമ്പർ ചേർക്കാം. ഇതിലേക്ക് നമ്മൾ നമ്മൾ വേവിച്ചെടുത്ത നമ്മുടെ ആ ഒരു ബീട്രൂട്ട് ഇനി ഇത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ അരിച്ചും കൂടെ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല പോലെ നമ്മളൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ആ ഒരു കുക്കമ്പറും ബീട്രൂട്ടും നമ്മളൊന്ന് അരിച്ചെടുത്തിട്ടുള്ളതാട്ടാ. നല്ല പോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും നമ്മുടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഞാനിതാ ഒരു നാല് ഞാലിപ്പൂവൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒന്നിട്ടിട്ട് ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസിന് നല്ലൊരു കട്ടി കിട്ടും. നമ്മൾ സാധാരണ ഷേക്കൊക്കെ അടിച്ചെടുക്കുമ്പോൾ ചെറിയ ഞാലിപ്പൂവൻ ചേർക്കാറുണ്ടല്ലോ, അതാണ് നമ്മുടെ ആ ഒരു ഷേക്കിൽ വരുന്ന തിക്നെസ്. ഇത് നമുക്കൊന്ന് ഉരിച്ചിട്ട് നമ്മുടെ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നമ്മുടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. ഇനി ഞാനിതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു അര ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ഷെയ്ക്കിന് നല്ലൊരു കളറും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്ര മതി. നമുക്കതിലൊരു എസൻസിൻ്റെ ഫീലും കൂടെ ഉണ്ടാവും. അപ്പം ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിതിലേക്ക് ഒരല്പം പാല് ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ബാക്കി നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മളിവിടെ കണ്ടില്ലേ, അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല തിക്നെസ്സിലാണ് നമ്മളിത് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ നമ്മളൊരു ബൗൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ അടിച്ചെടുത്ത് നമ്മുടെ ഈ ഒരു മിക്സ് അങ്ങ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ അങ്ങ് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പാലും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരല്പം ഐസ് ക്യൂബ്. ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കുക്കമ്പർ ഷേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഞാനിതിലേക്ക് ഒരല്പം ചിയാ സീഡ് ഒന്ന് വെള്ളത്തിൽ കുതിർത്തിയെടുത്തത് നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതാ ഒരല്പം ചിയാ സീഡ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തെടുത്തത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരൈറ്റാണ് നമ്മുടെ ഈ ഒരു ചിയാ സീഡ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കുക്കമ്പർ ഷേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ഹെൽത്തിന് നല്ല തണുപ്പും അതേപോലെ തന്നെ ഒരു പ്രത്യേക ഒരു എനർജി ഇൻട്രസ്റ്റും ഉന്മേഷമൊക്കെ കിട്ടുന്ന ഒരു ഐറ്റാണ് നമ്മുടെ ഒരു കക്കരിക്ക. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് അത്യാവശ്യം നല്ല പോലെ ധാരാളം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വെജിറ്റബിൾസും കൂടെ തന്നെ അല്ലേ. നമ്മുടെ ശരീരമൊക്കെ പെട്ടെന്ന് ചൂടാകുമ്പോൾ നമ്മൾ ഒരു കുക്കമ്പറൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് കഴിച്ചു നോക്ക്, പെട്ടെന്ന് നമ്മുടെ ശരീരം നല്ല പോലെ കൂളായി വരും. അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു ഐറ്റാണ് നമ്മുടെ കുക്കുമ്പർ. പിന്നെ അത് വെച്ചിട്ടാണ് നമ്മുടെ ഇവിടെ ഒരു അടിപൊളി മിൽക്ക് ഷേക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. ഈ ഒരു റമദാൻക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.